ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October 2-ാം തീയതി കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലാണ് ആയിരിക്കുന്നത്. ജപമാലയോട് ചേർത്തൊന്ന് ചിന്തിക്കാം. പരിശുദ്ധ അമ്മ മാലാഖമാരുടെ രാജ്ഞിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം ആ മാലാഖമാരുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറെ പ്രത്യേകിച്ച് ആ രക്ഷാകര ചരിത്രത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയപ്പെടുന്ന മംഗളവാർത്ത ഗബ്രിയേൽ ദൈവദൂതൻ വന്ന് പരിശുദ്ധ അമ്മയുമായിട്ട് സംസാരിച്ചു തുടങ്ങുന്ന ഭാഗത്താണ്. കെഖേരിത്വമേനെ ഖൈറെ, കൃപ നിറഞ്ഞവളെ സന്തോഷിക്കുക, ആനന്ദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു തുടങ്ങുന്ന അത് ആ ഒരു അഭിസംബോധന നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, Hail Mary full of grace എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗം ഒരു മാലാഖയുടെ അഭിസംബോധനയാണ്. നമ്മൾ ഓർക്കണം, ഈ ജപമാല മാസത്തിൽ മാലാഖമാരുടെ തിരുനാൾ അല്ലെങ്കിൽ കാവൽ മാലാഖമാരുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസം ഇന്ന് നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ 53 മണി ജപം 53 പ്രാവശ്യം അല്ലെങ്കിൽ എത്ര പ്രാവശ്യം എത്ര കുന്ത ചൊല്ലുന്നു അത്രയും പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ ആവർത്തിച്ചുരുവിട്ടുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്നൊരു മാലാഖ പറഞ്ഞ വാക്യമാണെന്ന ബോധ്യത്തോടു കൂടി നമുക്ക് ഉരുവിടാനായിട്ട് ശ്രമിക്കാം. നമ്മളിന്ന് കാവൽ മാലാഖമാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, നവവൃന്ദം മാലാഖമാരാണുള്ളത്. അതിനകത്ത് അവസാനത്തെ ആ ഒമ്പതാമത്തെ വൃന്ദത്തെ വിളിക്കുന്ന പേരാണ് ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന് പറയുന്നത്, കാവൽ മാലാഖമാര്. നമ്മുടെ സഭയുടെ വിശ്വാസം അനുസരിച്ച് എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും എല്ലാ വീടുകൾക്കും എല്ലാ വ്യക്തികൾക്കും കാവൽ മാലാഖയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് നമ്മളുടെ വ്യക്തിപരമായ ഒരു കാവൽ മാലാഖയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മൾ ഈ കാവൽ മാലാഖയുടെ പ്രത്യേകത നമ്മൾ നോക്കുമ്പോൾ കാവൽ മാലാഖമാരെ നേരിട്ട് കണ്ടിരുന്ന വിശുദ്ധരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില വിശുദ്ധരൊക്കെ കാവൽ മാലാഖമാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരൊക്കെ കാവൽ മാലാഖയുടെ സംരക്ഷണം കിട്ടിയാൽ നമ്മൾ പറയുന്നുണ്ട്. വിശുദ്ധ ജോൺ ബോസ്കോട്ടൊക്കെ ജീവിതത്തിൽ ആ രാജീവ് എന്ന് പറയുന്നൊരു പട്ടി ഇടയ്ക്ക് വന്ന് രക്ഷിച്ചു ഇട്ട് പോകുന്ന സംഭവമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാവൽ മാലാഖയാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ പല സംഭവങ്ങളും നമ്മൾ അങ്ങനെ അത്തരത്തിലുള്ള ഇടപെടലുകൾ കാണുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാവൽ മാലാഖമാരുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്ന വിശുദ്ധരുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെയും പാദ്രെ പിയൊക്കെ പോലെയുള്ള വിശുദ്ധ. പാദ്രെ പിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കാവൽമാലാഖ മാത്രമല്ല, മറ്റുള്ളവരുടെ കാവൽമാലാഖയെ കൂടി കാണാനുള്ളൊരു പ്രത്യേക വരം പാദ്രെ പിയോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം പാദ്രെ പിയോ പറയുമായിരുന്നു, ദൂരദേശത്തേക്ക് ആയിരിക്കുന്നവരോട് പറയും, നിങ്ങൾ കത്തയക്കോ മറ്റോ ചെയ്ത് കാത്തിരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നിങ്ങളുടെ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ അറിയിക്കാൻ പറഞ്ഞാൽ നിന്റെ കാവൽമാലാഖ എന്നെ കാണാൻ വരും, അതിൽ നിന്ന് ഞാൻ നിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാന്ന് പാദ്രെ പിയോ പറയുമായിരുന്നു. അപ്പൊ പാദ്രെ പിയോക്ക് മറ്റുള്ളവരുടെ കാവൽമാലാഖയെ കാണാൻ. ഈ മാലാഖമാരെ കുറിച്ചുള്ള ഏഞ്ചലോളജി എന്നൊക്കെ പറയുന്ന സംഭവം ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഏർപ്പെട്ട വിശുദ്ധരെന്ന് പറയുന്നത് വിശുദ്ധ തോമസ് അക്വിനോസാണ്. സത്യത്തിൽ തോമസ് അക്വിനോസിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് സെറാഫിൻ മാലാഖമാരുടെ ഒരു ഇടപെടലും കാവൽമാലാഖയുടെ സംരക്ഷണവും ഒക്കെ സ്വന്തം ജീവിതത്തിൽ ഏറ്റവും നമ്മൾ ആ ജീവചരിത്രത്തിന്റെ ആ സംഭവത്തിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ തോമസ് അക്വിനാസിന്റെ ജീവചരിത്രം വായിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ അത് കേട്ടിട്ടുള്ളവർക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക സന്ദർഭത്തിൽ തോമസ് അക്വിനാസിനെ മാലാഖമാരെ സഹായിച്ചതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ മാലാഖമാരുടെ ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 5 വരെയും 10 11 വാക്യങ്ങളാണ്. 10ഉം 11 വാക്യം നമുക്ക് വായിച്ചു. കാരണം അതിന് തൊട്ടുമുമ്പുള്ള വാക്യങ്ങൾ ഇന്നലെ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ശിശുക്കളെ പോലെ ആകുവിൻ എന്നൊക്കെ പറയുന്ന ഭാഗം നമ്മൾ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളിൽ വായിച്ച അതേ ഭാഗം തന്നെയാണ്. അതിന് തുടർന്ന് 10, 11 വാക്യങ്ങൾ ആണ് ഇതിന്റെ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത്. ആ വാക്യം ഇതാണ്, ആ വാക്യങ്ങൾ ഇതാണ്: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആരെയാണ്? ഈ ശിശുക്കളെ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പൊ ശിശുക്കളുടെ ദൈവദൂതന്മാർ കർത്താവിന്റെ മുഖം. ഇപ്പൊ നമ്മളിവിടെ ഓർക്കണം, ഈ ചൈൽഡ് ലൈക്ക് എന്ന് പറയുന്ന ഒരു സംഭവം, ശിശുവിനെ പോലെ എന്ന് പറയുന്നൊരു കാര്യം സുവിശേഷത്തിൽ പറയുന്നത് കുഞ്ഞു പിള്ളേരെ ഉദ്ദേശിച്ച് മാത്രമല്ല, നല്ല പ്രായം ചെന്നവരെയും വൃദ്ധരെയും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം അവരുടെ മനസ്സുകൊണ്ട് അവർ എത്രത്തോളം ക്രിസ്തുവിന്റെ മുമ്പിൽ ശിശുവാണ്, ക്രിസ്തുവിന്റെ കുഞ്ഞായി ജീവിക്കുന്നു, ക്രിസ്തുവിന്റെ കുഞ്ഞായിട്ടവൻ, ക്രിസ്തുവിന്റെ ശിശുവായിട്ട് അവൻ ജീവിക്കുന്നുണ്ടോ? ഇതാണ് ഈ വാക്കിന്റെ അർത്ഥം. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കാൻ, അല്ലെങ്കിൽ ശിശുക്കള് ഈ ശിശുവിനെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം, പ്രത്യേകിച്ച് അതാണ്. അപ്പോ ഇങ്ങനെ എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന എന്നെ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഓർക്കേണ്ടത് പ്രായം കൊണ്ടോ ശരീരത്തിൽ കുഞ്ഞായിരിക്കുന്നതുകൊണ്ടോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ഈ നമ്മൾ എത്രത്തോളം ഈശോയുടെ കുഞ്ഞായി ജീവിക്കാൻ ശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് ഈ ശിശു എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ ചെറിയവൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരണം ഈ ചെറിയവരിൽ ഒരുവനായി ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ നിന്ദിക്കരുത്. അതിന്റെ കാരണം ഈശോ പറയുകയാണ്, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഈ മാലാഖമാരുടെ സംരക്ഷണം കൂടുതൽ കിട്ടും. നമുക്ക് എങ്ങനെ ഈ മാലാഖയുടെ സംരക്ഷണം കൂടുതൽ ഏറ്റുവാങ്ങാനായിട്ട് സാധിക്കും, മാലാഖയുടെ സംരക്ഷണം എങ്ങനെ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ഈ വ്യക്തമായിട്ടും ഒരു 7 കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ശിശുക്കൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യേശുവിന്റെ ശിശുവായി ജീവിക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പാപം ചെയ്യുന്നവരാണ്, പാപത്തിൽ വീണു പോകുന്നവരാണ്. പക്ഷേ കുമ്പസാരിച്ച് വിശുദ്ധി വീണ്ടെടുക്കുക, വിശുദ്ധിയാണ്, നിഷ്കളങ്കതയാണ്, നൈർമല്യതയാണ് കുഞ്ഞിന്റെ ഒന്നാമത്തെ പ്രത്യേകത. ഒരു കുഞ്ഞിനെ നമ്മൾ എടുക്കുമ്പോൾ കുഞ്ഞിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കുഞ്ഞിന്റെ നിഷ്കളങ്കതയാണ്, നൈർമല്യത. അപ്പൊ നൈർമല്യതയിൽ ജീവിക്കാനായിട്ട്, നിഷ്കളങ്കതയിൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ യേശുവിന്റെ കുഞ്ഞായിരിക്കും. ആ കുഞ്ഞിന് യേശുവിന്റെ കുഞ്ഞായി ജീവിക്കുന്നതിന്റെ പേരിൽ മാലാഖയുടെ, കാവൽ മാലാഖയുടെ സംരക്ഷണം നമുക്കത് അനുഭവവേദ്യമാകുകയും ചെയ്യും, നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. രണ്ട്, ശരണപ്പെടുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞ് എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യും. അപ്പനും അമ്മയും ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. എനിക്ക് അപ്പനെ ചെയ്തു തരണം, അമ്മ ചെയ്തു തരണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞ് നിൽക്കുന്നത്. ഇതുപോലെ ആയിരിക്കും ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയുടെ കുഞ്ഞായി ജീവിക്കാൻ ഇരിക്കുന്ന ഒരാള് എന്ത് കാര്യം ചെയ്താലും അത് ചെയ്യുന്നതിന് മുമ്പും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചെയ്ത് തീരുമ്പോഴും ഒക്കെ ഈശോ ഈശോ എന്ന് വിളിച്ചോണ്ടിരിക്കും. ഈശോയുടെ മാതാവിൻ്റെയൊക്കെ സഹായത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന ഒരു ശരണപ്പെടുന്നുണ്ട്. Jesus I trust in you എന്ന് ഫൗസ്റ്റീന പുണ്യവതി ആ ഈശോ പറഞ്ഞ പ്രകാരം ആ ചിത്രത്തിൽ എഴുതി വെച്ച പോലെ ആ ശരണപ്പെടുക. ശരണപ്പെടാനായിട്ട് മനസ്സുണ്ടെങ്കിൽ നമുക്ക് യേശുവിന്റെ കുഞ്ഞായി മാറാൻ സാധിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ കാവൽമാലാഖയുടെ സംരക്ഷണം ലഭിക്കും. 3, എളിമപ്പെടുക. കുഞ്ഞിനെ വലിയ അഹങ്കാരിയൊന്നുമല്ല. കുഞ്ഞിനെ അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടാ. കാര്യം അതിന്റെ പരിമിതികളെ കുറിച്ചൊരു ബോധ്യമുണ്ട്, താൻ ആരാണെന്നുള്ള ബോധ്യം. ഈ സത്യത്തിൽ എളിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാലിറ്റി കോൺഷ്യസ് എന്നാണ് പറയുന്നത്. അതൊരു ആ ഒരു യാഥാർത്ഥ്യ ബോധം. അതായത് ഞാൻ ഉള്ളതിനേക്കാൾ കൂടുതൽ എന്തൊക്കെയുണ്ട്, എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ എന്തൊക്കെയോ എനിക്കുണ്ട് എന്ന് ചിന്തിക്കുന്ന അഹങ്കാരം. ഉള്ളത് എനിക്കില്ല എന്ന് പറയുന്നതും എളിമയ്ക്ക് ചേരുന്ന കാര്യമല്ല യഥാർത്ഥത്തിൽ. ഉള്ളത് എന്താണോ ഇല്ലാത്തത് എന്താണോ എന്നെക്കുറിച്ച് എനിക്കുള്ള ബോധ്യം, ആ യാഥാർത്ഥ്യ ബോധമാണ് എളിമയുടെ അടിസ്ഥാനം. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും, എളിമപ്പെടുന്ന ഒരാള് വ്യക്തമായിട്ടും യേശുവിന്റെ കുഞ്ഞാണ്. കാരണം എനിക്ക് ഇത്രയേ ഉള്ളൂ, ഞാൻ എന്താണ് എനിക്ക് യാഥാർത്ഥ്യ ബോധമുണ്ട്, ആ സത്യബോധം. അത് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന ഈശോ പറയുന്നുണ്ടല്ലോ. അപ്പം ആ ഒരു എളിമയിൽ ജീവിക്കുന്ന ഒരാളെ ദൈവം മാലാഖമാരാൽ സഹായിക്കും. 4, ചേർന്ന് നിൽക്കുക. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അമ്മയുടെ സാരി പിടിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പൻ്റെ കൈവിടാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എപ്പോഴും ഇങ്ങനെ കൈ പിടിച്ച് നടക്കുക, ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് കാര്യം നമ്മളെ ശരണപ്പെടുക എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കാൾ ഉപരി ഒരു ബന്ധമായത്, ഒരു ചേർന്ന് നിൽക്കണം, എപ്പോഴും ഇങ്ങനെ ബന്ധം ഉണ്ടായിരിക്കണം എന്നുള്ളത് വിട്ടുകളയത്തില്ല. അവിടെ എവിടെ വെളിയിലോട്ട് പോയാന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ എന്നെ കൂടെ കൊണ്ടുപോകണം എന്നൊക്കെ നമ്മൾ പറയുന്ന കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ചേർന്ന് നിൽക്കാനുള്ള ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഈ മാലാഖയുടെ സംരക്ഷണം നമുക്ക് ലഭിക്കും. 5, സിമ്പിൾ ഫെയ്ത്ത്. നമ്മൾ ചാടാൻ പറഞ്ഞാൽ ചാടി, ഇരിക്കാൻ പറഞ്ഞാൽ ഇരുന്ന്. ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് സിമ്പിൾ ഫെയ്ത്ത് ആണ് അവരുടെ. അതാണ് നമ്മൾ ഭയങ്കര തിയോളജീസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഭയങ്കര ദൈവശാസ്ത്ര വിഷയത്തിലേക്ക് നമ്മൾ കടക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് കൊണ്ട് നമ്മൾ ഫ്രാൻസ് പാപ്പയെ കുറിച്ചൊക്കെ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. വളരെ സിമ്പിൾ ഫെയ്ത്ത് ആയിരുന്നു. അദ്ദേഹത്തിന് ലളിതമായിട്ടുള്ള ഭക്തമാർഗങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് അദ്ദേഹം അത് തന്നെ പോപ്പുലർ ആയിട്ടുണ്ടല്ലോ. കുരുക്കഴിക്കുന്ന മാതാവും ഉറങ്ങുന്ന ഔസേപ്പിതാവ് എന്നൊക്കെ പറയുന്നത് അതായത് സിമ്പിൾ ഫെയ്ത്ത് ആണ്. നമ്മളതിനകത്ത് അതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. നമ്മളിന്ന് ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിച്ചിരിക്കുമ്പോൾ ആ വിശുദ്ധയുടെ കുറുക്കുവഴി എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്, ലിറ്റിൽ വേ. അത് ഈ സിമ്പിൾ ഫെയ്ത്താണ്. ഈ സിമ്പിൾ ഫെയ്ത്ത് എന്ന് പറയുന്നതൊരു തിയോളജിയേക്കാൾ സൂപ്പറാണ് സംഭവം. അപ്പൊ അത് അങ്ങനെ ജീവിക്കാൻ, സിമ്പിൾ ഫെയ്ത്തിൽ ജീവിക്കുന്ന ഒരാളെ കൂടുതൽ മാലാഖമാർ സഹായിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് തിയോളജീസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഈ മാലാഖയെന്ന് നമ്മൾ പിടികിട്ടത്തില്ല, മാലാഖയുടെ സഹായം നമുക്ക് പിടികിട്ടത്തില്ല. അതാണ് അഞ്ചാമത്തത്. ആറാമത്തത് മറക്കാനും പൊറുക്കാനും പറ്റുക. അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞിട്ടൊരു കാര്യം. കുഞ്ഞുങ്ങൾ ഈ എന്തെങ്കിലും ഒരു പ്രശ്നമോ നമ്മൾ ക്ലാസ് മുറിയിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമോ അത് മറന്ന് പുറത്തു എന്നല്ല, പുറത്തു മറന്ന് കളയും. അത് ഞാൻ പറയും, ഞാൻ ക്ഷമിച്ചു, എന്നാലും എനിക്കത് മറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ മുതിർന്നവരുടെ ഒരു രീതിയല്ല. കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾ ക്ഷമിച്ചാൽ മറന്നും കളയും. പുറത്ത് മറന്ന് കളയുന്ന കുഞ്ഞുങ്ങളെ പോലെ പൊറുക്കാനായിട്ടൊക്കെ സാധിക്കുന്നൊരു ശിശു സഹജമായ രീതിയിലേക്ക് ബന്ധങ്ങളിലേക്ക് ഇടപെടാൻ സാധിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാഡത്തിൽ നമുക്ക് മാലാഖമാരുടെ അനുഗ്രഹം കുറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഏഴാമത്തത് ഹോണസ്റ്റി, ഒരു വിശ്വസ്തത. ഒരു വിശ്വസ്തതയൊക്കെ പുലർത്താം. ഇപ്പം പറയുന്ന കാര്യം അനുസരിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ പറ്റിക്കാതെ മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പറ്റിപ്പ് കാണിക്കാൻ നോക്കിയാലും അങ്ങനെ അവിടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അങ്ങനെയാണ് എന്ന് തുറന്നു പറഞ്ഞ് അതൊക്കെ പൊളിച്ചു കളയുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ഹോണസ്റ്റി ഒരു വിശ്വസ്തത, ഒരു സത്യസന്ധത, അത് ശിശു സഹജമായ കാര്യം. അപ്പൊ ഈ 7 കാര്യങ്ങൾ നമുക്ക് ഇനിയും ചിന്തിക്കാൻ സാധിക്കും. പക്ഷെ ഒരു കുഞ്ഞായി മാറുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്കടുത്ത ഈ ഗുണങ്ങളൊക്കെ യേശുവും നമ്മളുമായിട്ടുള്ള ബന്ധത്തിനകത്തുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ യേശുവിന്റെ കുഞ്ഞാ, യേശുവിന്റെ ശിശുവാ. അപ്പൊ യേശു പറയുകയാണ്, സ്വർഗത്തെ അവരുടെ ദൂതന്മാർ, ഈ കുഞ്ഞുങ്ങളുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം സദാ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, ഈ ചെറിയവരാരെയും നിന്ദിക്കാതിരിക്കുക, കാരണം അവന്റെ കാവൽ മാലാഖ ഇടപെടും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കൃത്യമായിട്ടും നമുക്ക് ഈ ഒരു വചനഭാഗം നമ്മുടെ കാവൽ മാലാഖമാരെ എഫക്റ്റീവായിട്ട് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളാണിത്. പിന്നെ നമ്മൾ ഓർക്കണം, ഈ സാത്താൻ പ്രലോഭിപ്പിക്കും, വഴിതെറ്റിക്കും, കുഴിയിൽ ചാടിക്കും എന്നൊക്കെ പറയുന്ന രീതികളുണ്ട്, നമുക്കറിയാതെ. അതുപോലെ തന്നെ കാവൽ മാലാഖ നമ്മളെ പ്രചോദിപ്പിക്കുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ചിന്തകൾ മാറ്റാൻ മാലാഖയ്ക്ക് ഒരിക്കലും അവകാശമില്ല, അത് ഫ്രീ വില്ലാണ്. നമ്മൾ തന്നെയാണ് നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷെ ഈ തീരുമാനങ്ങളിലേക്കുള്ള ചായ്വുകളെ മാറ്റാനായിട്ടുള്ള സൂചനകൾ നമ്മുടെ മുമ്പിൽ ഇട്ട് തരും. നമുക്ക് ചിലപ്പോൾ നല്ല പുസ്തകങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെടും, അല്ലെങ്കിൽ ചില മുമ്പ് ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെടും. അങ്ങനെ ചില ദൈവികമായ കാര്യങ്ങളൊക്കെ കാവൽമാലാഖമാരാ നമ്മുടെ മുമ്പിൽ ഇട്ട് തരുന്നത്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ ഈ പ്രലോഭനത്തിൽ പെട്ടിട്ട് അങ്ങോട്ട് പോവുക, പാപത്തിലേക്ക് പോവുക എന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് നല്ല കാര്യങ്ങൾ ഇതിനൊക്കെ കാവൽമാല നമുക്ക് വേണ്ടി ഇട്ട് തരുന്നുണ്ട്, നമ്മളിങ്ങനെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചായാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നതുകൊണ്ട്, ശരീരത്തിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടുതൽ പിടിച്ചുകൊണ്ടുപോകാനായിട്ടുള്ളൊരു കപ്പാസിറ്റി സാത്താനാണുള്ളത്. അപ്പം കാരണം ജഡം കൊണ്ട് നമ്മളോരോ തീരുമാനിക്കുന്നത്, നമ്മുടെ സെൻസസ് കൊണ്ടാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മളോരോന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് പോകാനായിട്ടുള്ള സാധ്യത പോലില്ല. പക്ഷെ അതിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാവൽമാലാഖ നല്ല കാര്യങ്ങളുകൊണ്ട് നമ്മളെ പിടിച്ചു വലിക്കുന്നുണ്ട്. ആത്മാവിൽ ചിന്തിച്ച് ആ ഒരു ജ്ഞാനത്തോടു കൂടി ആ ഒരു മറുവശത്തേക്ക് പോകാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പിരിച്വാലിറ്റി പറഞ്ഞാൽ അതിന്റെ ബേസിലാണ് നിൽക്കുന്നത്. അപ്പൊ മറുവശത്തേക്ക് എങ്ങനെ പോകാനായിട്ട് സാധിക്കുക? കാവൽമാലാഖ നമുക്ക് തരുന്ന ടിപ്സ്, മോട്ടിവേഷൻ, അല്ലെങ്കിൽ കാണിച്ചു തരുന്ന ചില കാര്യങ്ങൾ, അത് ചില കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പോകാനുള്ളതാണ്. പക്ഷെ നമ്മുടെ വലിയ പരാജയം നമ്മൾ അത് ശ്രദ്ധിക്കാതെ സാത്താൻ തരുന്നതിൻ്റെ പുറകെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പാപത്തിൽ വീഴുന്നതിൻ്റെയൊക്കെ ഒരു കാരണമായിട്ട് മാറുന്നത്. പക്ഷെ നമുക്ക് ശ്രമിക്കാം. കാവൽമാലാഖ നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ സഹായം നമുക്ക് വേണ്ടി നമുക്ക് നേടിയെടുക്കാനായിട്ട് 7 കാര്യങ്ങളാണുള്ളത്. അത് നേടിയെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ച് അത് പിടിച്ചെടുക്കാനും അങ്ങനെ മാലാഖ നയിക്കുന്നിടത്തേക്ക് പോകാനും ഈശോയോട് ചേർന്ന് നിൽക്കാനും ഒക്കെ ഉള്ള ശ്രമവും ശ്രദ്ധയും നമുക്ക് ആവശ്യമുണ്ട്. അത് വിജയത്തിലെത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.